ഇവിടെ ഒരു സ്വിച്ചിൽ ആക്കിയിട്ടുണ്ട്. Lakshmi വർക്കിലേക്ക് സ്വാഗതം. അമ്പലപ്പുഴയിൽ നിന്നും ഋഷികേശൻ സാറ് കൊണ്ടുവന്ന റേഡിയോയാണിത്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ വാൽവ് സെറ്റായിരുന്നു. അത് ജസ്റ്റ് ആലപ്പുഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വാലും എല്ലാം വീക്കായിരുന്നു. പിന്നെ അതിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റത്തില്ല. അത് വാൽവും നേരത്തെ പറഞ്ഞ പോലെ വാൽവും IF ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ transistor റേഡിയാക്കി. അതിലെ FM മീഡിയവും ഷോർട്ട് ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് എൻ്റെ അമ്മാവൻ ഒരു നല്ല മെക്കാനിക്കായിരുന്നു, ഹരിപ്പാട്. അത് ഞാൻ പഠിച്ചിരുന്ന കാലത്ത് വെക്കേഷൻ സമയത്ത് ഞാൻ അവിടെ പോവായിരുന്നു, ഹരിപ്പാട് പോവായിരുന്നു. അപ്പോൾ അമ്മാവൻ്റെ വീട്ടിലിരുന്നാണ് പണിയുന്നത്. അമ്മാവൻ്റെ വീട്ടിൽ ഇതുപോലത്തെ മർഫി സെറ്റും പിന്നെ ഫിലിപ്സും പണ്ട് കാലത്ത് ഇങ്ങനെ വരുമായിരുന്നു. അതൊക്കെ അമ്മാവനിരുന്ന് നന്നാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വശങ്ങളെപ്പറ്റി എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ ഞാൻ വേറെ പഠിച്ചിട്ടുണ്ട്, ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാൽവിനെ പറ്റിയൊക്കെ കൂടുതലും എന്നെ മനസ്സിലായി. ഞാനും അമ്മാവനും കൂടെ ആലപ്പുഴ, തിരുവല്ല എന്ന സ്ഥലത്തൊക്കെ പോയി വാൽവൊക്കെ IFM വാൽവും അന്ന് കിട്ടുമായിരുന്നു. അതൊക്കെ മേടിച്ചുകൊണ്ട് ഇട്ട് നല്ല കണ്ടീഷനായിട്ട് പാടിച്ച് പാർട്ടിക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ അമ്മാവനിപ്പോൾ എല്ലാം മരിച്ചുപോയി, കൊച്ചമ്മാവനാണ്. അപ്പോൾ നിങ്ങളൊക്കെ അറിയാമായിരിക്കും, ചില കരുവാറ്റ എന്ന സ്ഥലത്താണ് അവർ പാർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മരിച്ചുപോയി. നല്ല മെക്കാനിക്കായിരുന്നു. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കവറ് നല്ല കണ്ടീഷനാക്കിയിട്ടുണ്ടെന്ന് സാർ പറഞ്ഞു. കവറിലൊന്നും ചെയ്തിട്ടില്ല, ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വോളിയം അങ്ങ് അറ്റത്ത് വെച്ചിട്ടുണ്ട്. ഇത് ട്യൂണിങ് ആണ്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണായി കഴിയുമ്പോൾ ഡയലും ഈ ഒരു ലൈറ്റും കത്തും. അത് കഴിഞ്ഞിട്ട് ഇതിലൊരു സ്വിച്ചുണ്ട്. ഇതിലൊരു സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ റേഡിയോ വർക്ക് ചെയ്യും. അങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാഴ്ചയ്ക്ക് വാൽവ് സെറ്റ് യാതൊരു മാറ്റവുമില്ല. വാൽവ് സെറ്റ് വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇത് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ വേറെ പറയാനുള്ളത്, രണ്ട് സ്പീക്കർ വെച്ചിട്ടുണ്ട്. ഇത് സ്റ്റീരിയോ അസംബ്ലിംഗ് ആണ്. രണ്ട് ആംപ്ലിഫയറാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഇമ്പമൊക്കെ ഉണ്ട് കേൾക്കാനായിട്ട്. പിന്നെ അതൊന്ന് ഞാൻ വെച്ച് കേൾപ്പിക്കാം. ഇതിൻ്റെ ബാക്ക് വശം ഞാനൊന്ന് ആദ്യം കാണിക്കാം, അത് കഴിഞ്ഞിട്ട് ഇത് വെച്ച് കാണിക്കാം.
ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം. ബാക്ക് വശത്ത് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഞങ്ങൾ ബാൻഡ് സ്വിച്ച് ഫ്രണ്ട് വയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങ് അറ്റത്തായിട്ട് ബാൻഡ് സ്വിച്ച് തിരിക്കുന്ന വെച്ച് റൊട്ടേറ്റ് ചെയ്യുന്നതാണ് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് മീഡിയവും FM short വേ ആക്കിയിട്ട് ഞാനതിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ വെച്ച് കേൾപ്പിക്കാം. ഇനി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇത് ഏതായാലും വൃത്തിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് അദ്ദേഹം തിങ്കളാഴ്ച വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച വരുമ്പോൾ കൊടുത്തയക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു ഫിലിപ്സിൻ്റെ സ്റ്റീരിയോ സെറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് വന്നതാണ്. ജോൺ എന്നാണ് ആ സാറിൻ്റെ പേര്. ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതും കൊടുത്തയക്കും, റെഡിയാക്കി കൊടുത്തയക്കും. അത് കഴിഞ്ഞ് ഉടനെ ഏകദേശം ഫിലിപ്സ് പൂർത്തിയായിട്ടിരിക്കുകയാണ്. പിന്നെ GC എന്നുള്ളൊരു സെറ്റ് വന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം പിന്നീട്. അപ്പോൾ അതിൻ്റെ വർക്ക് ഉടനെ തുടങ്ങുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം തന്നെ ഓണാക്കുകയാണ്. ആദ്യം തന്നെ ഈ ഡയലും ഈ ഒരു ലൈറ്റ്, ഇതൊരു സിഗ്നലേ വരുവുള്ളൂ. പിന്നെ ഇവിടെ ഒരു സ്വിച്ചിൽ റേഡിയോ തുടങ്ങാൻ വേണ്ടിയുള്ള റേഡിയോ ഇവിടെ ഒരു സ്വിച്ചിൽ ആക്കിയിട്ടുണ്ട്. ഒരു ലൈറ്റും കൂടെ കത്തി.
ഒന്ന് തെളിച്ചു പറ.
സോശമ്മ, തെളിച്ച് പറയാനൊന്നുമില്ല. ഈ തീ മുരളിക്ക് ഇപ്പൊ പ്രശ്നമാണ്.
ഓ, തീ മുരളിയോ? മിന്നൽ മുരളി പോലെ പേരുണ്ടാക്കിയെടുക്കാനായിരിക്കും.
ഇനി പേരല്ല, പേര് ദോഷമാണ്. അതിപ്പോ ആളുകൾ വിളിച്ച് വിളിച്ച് വിളിച്ചിപ്പോ അങ്ങനെയാണ് വിളിക്കുന്നത്.
ഇതാണ് വോളിയം. വോളിയം ഇത് ബാസ് ട്രിബിള്. അപ്പോൾ രണ്ട് ചാനലാണ്, രണ്ട് ചാനലിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വോളിയം, ബാസ്, ട്രിബിള്, ഇത് ട്യൂണിങ്, അങ്ങനെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡയലൊക്കെ അതൊക്കെ തന്നെയാണ്, ഡയലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞു കവറിലൊന്നും ചെയ്യണ്ട, അതുപോലെ തന്നെ കവറെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഡയലും മാറണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം വൃത്തിയായിട്ട് നല്ല സാധനം വെച്ച് അസംബിൾ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അത് നല്ല കണ്ടീഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹം തിങ്കളാഴ്ചയോ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ വരും. തിങ്കളാഴ്ചയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കൊടുത്തയക്കുകയും ചെയ്യും. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Good luck.